ഓണത്തിന്റെ വരവറിയിച്ച് പുനലൂർ കലയനാട് സ്വാശ്രയ കർഷക വിപണിയിൽ ഓണച്ചന്ത ആരംഭിച്ചു. പുനലൂർ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള കലയനാട് കർഷക വിപണിയിൽ ഏത്തക്കുല, ഇഞ്ചി, നാരങ്ങ, ചേന, ചേമ്പ് തുടങ്ങിയ വിവിധയിനം നാടൻ കാർഷിക വിളകളാണ് കർഷകർ എത്തിക്കുന്നത്. വിലക്കയറ്റം ഏറുന്ന സാഹചര്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് ന്യായമായ വിലയിലാണ് വിപണിയിൽ കൂടി പച്ചക്കറികൾ ലഭ്യമാകുന്നത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി വിപണി ആരംഭിച്ചതോടെ കർഷകർക്ക് ഒരാശ്വാസവും കൂടിയാണ്. കാർഷിക വിളകൾക്ക് ന്യായമായ വിലയാണ് കർഷകർക്ക് വിപണിയിൽ നിന്നും ലഭിക്കുന്നത്. ഇന്നും നാളെയുമായി സംഘടിപ്പിക്കുന്ന ഓണച്ചന്തയിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് പ്രസിഡന്റ് സുരേന്ദ്രൻ അറിയിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
വർഷത്തെ ഇരുപത്തിനാലിലെ വിറ്റുവരവ് വിപണിയിൽ ഒരു കോടി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ വിറ്റുവരവ് ഉണ്ടായിരുന്നു. കർഷകർക്ക് മൂന്ന് ശതമാനം ബോണസ് കൊടുത്ത് സന്തോഷമായിട്ടെല്ലാം നടന്നു പോകുന്നു. അടുത്ത വരും വർഷങ്ങളിലും ആ, അതേമാതിരി നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.